അപ്പോൾ ഇനി തിരുവനന്തപുരത്ത് വട്ടപ്പാറയിൽ ഒരു അപകടമുണ്ടായിട്ടുണ്ട്. K S R T C ബസ്സും ടെമ്പോ ട്രാവലറും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ വിവിധ ആശുപത്രിയിലും ആശുപത്രികളിലും പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ജിബിൻ ജെബി ചേരുന്നു. ജിബിൻ, എപ്പോഴായിരുന്നു ഈ അപകടം ഉണ്ടായത്? ഒപ്പം തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചവരുടെ ആരോഗ്യനിലയിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമൊക്കെ ഉണ്ടോ?
അപ്പൊ ഇത് ഇന്ന് വൈകുന്നേരത്തോടു കൂടിയായിരുന്നു വട്ടപ്പാറയിൽ വെച്ച് കെ എസ് ആർ ടി സിയുടെ സൂപ്പർ ഫാസ്റ്റ് ബസ്സും ടെമ്പോ ട്രാവലർ തമ്മിൽ കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. ആ, തിരുവനന്തപുരത്ത് നിന്ന് ആലുവയിലേക്ക് പോകുകയായിരുന്ന സൂപ്പർ ഫാസ്റ്റ് ബസ് ഇടയ്ക്ക് ബ്രേക്ക് പിടിച്ചപ്പോൾ ആ ബസ്സിനകത്തുണ്ടായിരുന്ന ഒരു സ്ത്രീ ആ, അവർ വീ- വീഴുകയുണ്ടായിരുന്നു. ഇത് പെട്ടെന്ന് തിരിഞ്ഞ് ഡ്രൈവർ നോക്കിയ സമയത്താണ് ബസ്സിന്റെ കൺട്രോൾ അദ്ദേഹത്തിന് നഷ്ടപ്പെടുകയും എതിരെ വന്ന ടെമ്പോയിലേക്ക് ഇടിച്ചു കയറുകയുമാണ് ഉണ്ടായിരുന്നത്. ഈ ഒരു അപകടത്തിൽ, ടെമ്പോ ട്രാവലറുമായി ഇടിച്ചുണ്ടായ അപകടത്തിൽ ഏകദേശം ആ, മുപ്പതോളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ ഇതിൽ തന്നെ മൂന്ന് പേരുടെ നില ഗുരുതരമാണ്. ആ, നിലവിൽ ഈ അപകടത്തിൽപ്പെട്ടവരെയൊക്കെ തന്നെ വട്ടപ്പാറയ്ക്ക് സമീപത്തുള്ള സ്വകാര്യ മെഡിക്കൽ കോളേജിലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലുമാക്കി മാറ്റിയിട്ടുണ്ട്. ആ, എന്തായാലും മൂന്ന് പേർക്കാണ് ഇപ്പോൾ ഈ ഒരു നടന്ന അപകടത്തിൽ ആ, ഗുരുതരമായി പരിക്കേറ്റിട്ടുള്ളത്.